Hello, welcome back to my channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി ബീഫാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ ഹാഫ് കെ ജി beef ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി two tablespoon cornflour, one spoon maida, tomato sauce, capsicum square ആയിട്ട് അരിഞ്ഞു വെച്ചത്, രണ്ട് സവോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ കുനുകുന അരിഞ്ഞത്, ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, മല്ലിയില. കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. നമ്മൾ ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് നമ്മൾ ആ ബീഫിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ Kashmiri chilli powder two teaspoon നമ്മൾ ആഡ് ചെയ്തു. അടുത്തത് കോൺഫ്ലവർ, പിന്നെ മൈദ. ഇത്രയും ചേർത്ത് നമ്മളത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നമ്മളത് beef വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പ് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഫ്രൈ ചെയ്യാനുള്ള പരുവത്തിലായി കിട്ടണം നമുക്കത്. അപ്പൊ ദാ ഇങ്ങനെ ആയി കിട്ടി. അപ്പൊ ഞാൻ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയേ. കട്ട വരാണ്ടിരിക്കാനാട്ടോ ഞാനതങ്ങനെ വേർപ്പെടുത്തിയിട്ട് കൊടുക്കുന്നത്. അത് ആ beef മുഴുവൻ ഞാനതങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അതിനകത്തോട്ട് ഞാൻ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്, ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തു. അത് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലിൽ കിടന്ന് അത് നന്നായി ഒന്ന് മൂത്ത് വരണം. ആ വെളുത്തുള്ളിയുടെ ആ സ്മെല്ലൊക്കെ വരും. അന്നേരം ഞാൻ അതിനകത്തോട്ട് ഒരു വൺ ടീസ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്തത്. ചെറിയൊരു മധുരം ഉണ്ടല്ലോ നമുക്ക് ചില്ലി ബീഫിന്, ആ പഞ്ചസാര ആഡ് ചെയ്താൽ അതിൻ്റെ ആ മസാലകളൊക്കെ ഒരു പ്രോപ്പർ ഇതിൽ കിട്ടുള്ളൂ. നമ്മൾ ആ പച്ചമുളക് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി പച്ചമുളക് അതൊന്ന് ഡ്രൈ ആയിട്ട് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്.
പച്ചമുളക് ആയി വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇതേപോലെ ഒരുപാട് ഡ്രൈ ആയി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്താ മതി. പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇളക്കി യോജിപ്പിക്കൂ. ക്യാപ്സിക്കം നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്തു. ക്യാപ്സിക്കം ഒരുപാട് വെന്തുടഞ്ഞു പോവരുത്, ജസ്റ്റ് ഒന്ന് സ്റ്റീമായി കിട്ടിയാൽ മതി. അന്നേരം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി നമ്മൾ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന beef അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ചില്ലി പൗഡറും വെളുത്തുള്ളി ഇഞ്ചി അതിൻ്റെയൊക്കെ ആ ഫ്ലേവർ ആ ബീഫിനകത്തോട്ട് പിടിക്കണം. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ലാസ്റ്റ് നമ്മൾ ആ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി. beef വേവിച്ചപ്പോൾ കിട്ടിയ ആ വെള്ളം ഉണ്ടല്ലോ, beef സ്റ്റോക്ക്, അതിനകത്ത് ഞാൻ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. കോൺഫ്ലവർ ഒഴിച്ചാൽ ഒരുപാട് ഇരുന്ന് തിളച്ചു പോയാൽ അത് ഭയങ്കര കട്ടിയായി പോവും. അപ്പൊ തീയൊന്ന് കുറച്ചിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഗ്രേവി ഒന്ന് തിക്കായി വരുമ്പോൾ തന്നെ നമ്മൾ ആ തീ ഓഫ് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, അതേപോലെ ഒന്ന് ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അധികം തീയിനകത്ത് വെച്ചിട്ട് നമ്മളത് ഭയങ്കര കുറുക്കി കളയരുത്. അത് ഓഫ് ചെയ്ത് കൊടുത്തു, മല്ലിയില തൂവിക്കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.